ജമ്മു കാശ്മീരിൽ lithium ഖനനം ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുന്നു. ഉടൻ ആരംഭിക്കുമെന്ന് കേന്ദ്ര സർക്കാരാണ് അറിയിച്ചത്. രാജ്യസഭയിൽ ചോദ്യത്തിനുള്ള മറുപടിയായി കേന്ദ്ര ഖനന മന്ത്രി കിഷൻ റെഡ്ഡിയാണ് ഇക്കാര്യം അറിയിച്ചത്. 2023 ഫെബ്രുവരിയിലാണ് രാജ്യത്താദ്യമായി ജമ്മു കാശ്മീരിൽ lithium ശേഖരം കണ്ടെത്തിയത്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലായിരുന്നു പര്യവേഷണം. ജമ്മുവിലെ റാസി മേഖലയിൽ 59 ലക്ഷം ടൺ lithium ഉണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. lithium ഖനനത്തിന് കമ്പനികളെ ക്ഷണിക്കുന്നതിനുള്ള ആദ്യ പടിയായി പ്രദേശത്ത് കൂടുതൽ പരിശോധനകൾ പുരോഗമിക്കുകയാണ്. ഈ പരിശോധന പൂർത്തിയായാൽ ഉടൻ ഖനനത്തിന് നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മൊബൈൽ ഫോൺ മുതൽ ഇലക്ട്രിക് കാർ വരെയുള്ളവയുടെ ബാറ്ററി നിർമ്മിക്കാനാണ് lithium ഉപയോഗിക്കുന്നത്. ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള മൂലകമാണ് lithium. അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ lithium ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. ഖനനം ആരംഭിക്കുന്നതോടെ ഇറക്കുമതി കുറയ്ക്കാനാകുമെന്നാണ് കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്നത്. എത്രയും വേഗം പര്യവേക്ഷണം പൂർത്തിയാക്കിയ ശേഷം തങ്ങൾ ഉടൻ നടപടിയെടുക്കുകയും lithium പൂർണ്ണ ശക്തിയോടെ ഖനനം ചെയ്യുകയും ചെയ്യും എന്നും അദ്ദേഹം പറഞ്ഞു. ശിവസേന MP Milind ദിയോറയുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു റെഡ്ഡി. മഹാരാഷ്ട്ര MP പറഞ്ഞു, ഏകദേശം 6 ദശലക്ഷം ടൺ lithium ഒരു പ്രധാന നിക്ഷേപം അടുത്തിടെ ജമ്മു മേഖലയിൽ കണ്ടെത്തി. പരിസ്ഥിതി സംവേദനക്ഷമതയും പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയും കണക്കിലെടുത്ത് ആ lithium ഖനനം എപ്പോഴാണ് ആരംഭിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നൊരു പ്രധാന ചോദ്യമാണ്. lithium സംസ്കരണത്തിൽ ഇന്ത്യ ആത്മനിർഭർ ആകേണ്ടതിന്റെ പ്രാധാന്യം ഡിയോറ ഊന്നിപ്പറഞ്ഞു. മൊബൈൽ ഫോണുകൾ മുതൽ ഇലക്ട്രിക് കാറുകൾ വരെ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഉപയോഗിക്കുന്ന ബാറ്ററികളിലേക്ക് പോകുന്ന ധാതുവാണ് lithium. ലിഥിയത്തിന്റെ മുഴുവൻ വിതരണ ശൃംഖലയും ഇന്ന് ചൈനയാണ് നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ റിയാസി ജില്ലയിൽ ഏകദേശം 5.9 ദശലക്ഷം ടൺ കരുതൽ ശേഖരമുള്ള lithium നിക്ഷേപം ഇന്ത്യൻ സർക്കാർ കണ്ടെത്തി. 18,913 കനാലുകളിലും 17 മാർലകളിലും lithium അടങ്ങിയ ഭൂമി വ്യാപിച്ചു കിടക്കുന്നു. കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളൽ കുറയ്ക്കുകയും പരിസ്ഥിതിയെ സഹായിക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്ന മറ്റ് ആപ്ലിക്കേഷനുകൾക്കൊപ്പം ഇലക്ട്രിക് വാഹനങ്ങൾ, കാറ്റാടി ടർബൈനുകൾ, ഇലക്ട്രോണിക് ഗ്രിഡുകൾ എന്നിവയുടെ ബാറ്ററികളിൽ ഉപയോഗിക്കുന്നതിന് ആഗോളതലത്തിൽ ലിഥിയത്തിന് ആവശ്യക്കാരേറെയാണ്. ഇതിലൂടെ ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്നതും വലിയ നേട്ടങ്ങളാണ്. എന്നിരുന്നാലും റിപ്പോർട്ടുകൾ പ്രകാരം ഈ വർഷം ആദ്യം നടത്തിയ രണ്ടാമത്തെ ശ്രമത്തിൽ ഈ കരുതൽ ശേഖരങ്ങളുടെ ഖനനാവകാശങ്ങളുടെ ലേലത്തിനായുള്ള ബിഡുകളൊന്നും സ്വീകരിക്കുന്നതിൽ ജമ്മു കാശ്മീർ പരാജയപ്പെട്ടു. ഖനനാവകാശം ലേലം ചെയ്യാനുള്ള ആദ്യ ശ്രമം കഴിഞ്ഞ വർഷം നവംബറിലാണ് നടന്നത്. News desk, Keralakaumudi.